ബൈബിളിനകത്തുണ്ടോ? 2009 കൈമുദ്രയിടും. വായിക്കുന്നു, ജസ്റ്റിൻ കുമാർ പാസ് കറക്റ്റായിട്ട് വായിച്ചു തരും. ഇയ്യോബ് 37 7-ാമത്തെ വാക്യം. ഇയ്യോബ് 37 7-ാമത്തെ വാക്യം. നമ്മുടെ കൈമുദ്രയിടുമോ? World on a finger tip. വായിക്കാം 4-ാമത്തെ വാക്യം. ഇയ്യോബ് 37 7-ാമത്തെ വാക്യം വായിച്ചാട്ടെ. താൻ സൃഷ്ടിച്ച, വായിച്ചാട്ടെ, ഇയ്യോബിന്റെ പുസ്തകം 37-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം. Job chapter 37 verse 7. താൻ സൃഷ്ടിച്ച, പാസ്റ്റർ, താൻ സൃഷ്ടിച്ച
സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിയുവാൻ തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കൈ മുദ്രയിടുന്നു.
മനുഷ്യരൊക്കെയും അറിയുവാൻ തക്കവണ്ണം തീർന്നില്ലയോ? നമ്മളെ ഒരു സിസ്റ്റത്തിൽ കൊണ്ടുവരുവാൻ ആദ്യം ചെയ്ത പരിപാടിയാ കൈമുദ്രയിടുന്നു. ഓർമ്മയുണ്ടോ? എന്തിനു വേണ്ടി കൈമുദ്രയിട്ടു? റേഷന് വേണ്ടി കൈമുദ്രയിട്ടില്ല, ഈ പോസ്റ്റ് കര ഉയരുന്നില്ലല്ലോ. മൊബൈൽ ഫോണിന് വേണ്ടി കൈമുദ്രയിട്ടില്ല, ഹാത്തരക്കോ ദന്തമാക്കൻ ജിയോ ലേക്കേ ജാവോ കൈമുദ്രയിട്ടില്ലേ? അതിനുശേഷം അടുത്ത എന്തിനു വേണ്ടി കൈമുദ്രയിടുന്നു? ബാങ്ക് അക്കൗണ്ട് കൈമുദ്രയിട്ടില്ലേ? കൊച്ചുങ്ങൾക്ക് സകലർക്കും നമ്മളെ ഒരു സിസ്റ്റത്തിൽ കൊണ്ടുവരാനായി പരിപാടി. 2009 നാം കൈമുദ്രയിടുന്നു ആധാർ. അങ്ങനെയെങ്കിൽ ആധാർ എല്ലാം മാറ്റിക്കൊണ്ട് ഇന്ന് ആധാർ കാർഡ് നമ്മുടെ പോക്കറ്റിലായിരിക്കുന്നത്. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഈ മാരക രോഗം ഇവിടെ അടിക്കുമ്പോൾ ഒരു സംഭവം കൊണ്ടുവരാം, മനുഷ്യന്റെ കയ്യിലേക്കൊരു മുദ്ര കൊണ്ടുവരാം. ഇന്നൊരു കാർഡ് മോഡി സാർ കൊണ്ടുവന്നിട്ടുണ്ട്, ആയുഷ്മാൻ. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ട്. ആയുഷ്മാൻ മിണ്ടുന്നില്ല. നിങ്ങൾ ഈ ലോകത്തിലെങ്ങുമല്ല. എന്താ ആയുഷ്മാൻ? പലരും വിചാരിക്കുന്ന 5 ലക്ഷം രൂപ ട്രീറ്റ്മെന്റിന് കിട്ടുമെന്ന്. 5 രൂപ കിട്ടത്തില്ല മക്കളെ. സ്വോത്രം. ഇതെന്തിനാണെന്നറിയാമോ? പറയാം. ഇത് അമേരിക്കയിൽ ബരാക് ഒബാമ കൊണ്ടുവന്നൊരു പരിപാടിയാണ്. അതായി മോഡി പിന്തുടരുന്നത്. Health care, Obama health care. ഇതിൽ അംഗമാകുന്നവരുടെ കയ്യിൽ ഒരു ചിപ്പ് വച്ചാൽ ഈ ചിപ്പ് കയ്യിലുണ്ട് കാരക്കോണത്ത് കാണിക്കുമ്പോൾ നമ്മുടെ മെഡിക്കൽ റെക്കോർഡ് മുഴുവൻ അതിനകത്ത് വരും. PRSൽ കാണിക്കുമ്പോൾ ഒറ്റ കമ്പ്യൂട്ടറിൽ വരും. കിംസിൽ കാണിക്കുമ്പോൾ അതേ കമ്പ്യൂട്ടർ. ഒറ്റ നെറ്റ്വർക്കിൽ മനുഷ്യന്റെ ആരോഗ്യ ഹിസ്റ്ററി കൊണ്ടുവരുവാൻ മോഡി സാർ കൊണ്ടുവന്ന പരിപാടിയാ ആയുഷ്മാൻ. മിണ്ടുന്നില്ല. സ്വോത്രം. ഇതാ 2 കോരിന്തി 11:4 സാത്താൻ ലോകത്തെ പിടിക്കും, സർപ്പം ഹവ്വയെ ഉപായത്തിൽ ചതിച്ചതുപോലെ. സ്വോത്രം. അല്ലാതെ എങ്ങാനും ചിപ്പ് കൊണ്ടുവന്നാൽ നിങ്ങൾ പറയും വേറെ ജോലി നോക്കാം. സ്വോത്രം. ആരോഗ്യം, കിംസി നെഞ്ചുവേദന എടുക്കുന്ന അച്ചായന് 2 ലക്ഷം വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിർമ്മൽ കൃഷ്ണനെ പോയി എടുക്കുമായിരുന്നു. അവൻ എവിടാന്ന് പോലും അറിയത്തില്ല. സ്വോത്രം. കണ്ടില്ലേ? അവൻ്റെ ഇത് വട്ടിപ്പലിശയ്ക്ക് എടുക്കുമായിരുന്നു. സ്വോത്രം. അതുകൊണ്ട് മനുഷ്യൻ്റെ ആരോഗ്യത്തെ തൊട്ടാൽ കാശിറക്കുമെന്നറിയാം, അല്ലെ കൈ നീട്ടിക്കൊടുക്കുമെന്നറിയാം. അങ്ങനെയെങ്കിൽ ദാ കിടക്കുന്നു ആയുഷ്മാൻ. അങ്ങനെയെങ്കിൽ ഇനി സയൻസിലേക്ക് വരുന്നു. World on a finger tip. ഹാത്തരക്കോ ദന്തമാക്കൻ ജിയോ, ഹാത്തരക്കോ ദന്തമാക്കൻ റേഷൻ, ഹാത്തരക്കോ ദന്തമാക്കൻ ബാങ്ക് അക്കൗണ്ട്, ഹാത്തരക്കോ ദന്തമാക്കൻ അറ്റൻഡൻസ്.
പണ്ട് സ്കൂളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അറ്റൻഡൻസ് എടുക്കത്തില്ലായിരുന്നു മോള്. ഇപ്പൊ എഞ്ചിനീയറിംഗ് പോളെ അറ്റൻഡൻസ് എടുക്കുമോ? എന്തിനാ കാരക്കോണം മെഡിക്കൽ കോളേജ് ചെന്നാൽ മതി, ആരെങ്കിലും എടുക്കുമോ? വന്ന പെങ്കൊച്ചുങ്ങൾ ഇങ്ങനെ ചിരിച്ചോണ്ട് വന്ന് കൈ കീ കീ കൂക്കു, അവളകത്തായി. സ്വോത്രം സ്വോത്രം, കണ്ടിട്ടില്ലല്ലോ സ്വോത്രം. ഇതിന്റെ പേരാ world on a finger tip. താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെ കൈമുദ്രയിടുന്നു. അപ്പം ബൈബിള് സയൻസ് മറ്റൊരിക്കൽ പറഞ്ഞു തരാം. അതിൻ്റെ രണ്ടാം ഘട്ടം വന്നു, ഈ ചിപ്പ് എവിടെ വെക്കാം? ഇനി സയൻസ് കൈമേലും നെറ്റിമേലും. പണ്ടിത് പറഞ്ഞാൽ ഏക്കുമായിരുന്നു. കോവിഡ് വന്നപ്പോൾ എവിടൊക്കെയാ നമ്മുടെ ചൂട് നോക്കിയത്? മിണ്ടുന്നില്ലല്ലോ. സഹോദരി വിലാസിനി ചേച്ചി സിയോൻ സംഘത്തിൽ വന്നപ്പം ഞങ്ങളുടെ ശേഖർ ബ്രദർ എവിടെ ചൂട് നോക്കിയ കാലേലാന്നു. സ്വോത്രം. ഒന്ന് കൈക്കകത്ത്, അന്നേരം 96.9. ചേച്ചി അകത്ത് പോ, ഹാത്തിരക്കോ ദണ്ഡമാക്കാൻ അന്തർജാവോ. സ്വോത്രം. മോഡി സാറ് പറഞ്ഞോളൂ. സ്വോത്രം. 98 കഴിഞ്ഞപ്പം ചേച്ചിയോട് പറഞ്ഞു, മര്യാദയ്ക്ക് വീട്ടിൽ ക്വാറന്റൈനിൽ ഇരുന്നോളാം. സ്വോത്രം. ചുക്ക് കാപ്പി കലക്കി കുടിച്ചോളാം, സംശയമുണ്ടെന്ന്. സ്വോത്രം. ഡോക്ടറായില്ലേ? തീർന്നില്ല. അതിനുശേഷം അവറാച്ചായൻ വന്നു. അവറാച്ചായൻ്റെ തലയിലടിച്ചപ്പോൾ 39 ഫൈനല, എങ്കിലും ഇരുന്ന് കൈയടിച്ചോളാൻ പറഞ്ഞു. ലോകെ ഞാൻ നോട്ടം തികച്ചു പാടിക്കോളാൻ പറഞ്ഞു. സ്വോത്രം. 40 അവറാച്ചാനോട് പറയും കർ വാപ്പസി, മെഡിക്കൽ സയൻസ് ക്ലിയർ. യോഹന്നാൻ കാരക്കോണത്ത് ഒരു കോടിയൊന്നും കൊടുത്തില്ല. സ്വോത്രം. പത്മോസിലിരുന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, അന്നാളിൽ വലം കൈ നെറ്റിമേ. അതിൻ്റെ ഒന്നാം ഘടകം കോവിഡിൻ്റെ കാലത്തിൽ നമ്മുടെ കയ്യിൽ ചൂടടിച്ചത് വലം കൈമേൽ, അല്ലെങ്കിൽ കൈ. രണ്ട് നെറ്റിമേൽ. ഇൻഫ്രാറെഡ് തെർമൽ സ്കാൻ തുടങ്ങിയെങ്കിൽ മനുഷ്യൻ്റെ കയ്യിലേക്കൊരു ചിപ്പ് വരാൻ പോകുന്നു. അന്ത്യകാലം. Condition ready. ഒന്ന്. രണ്ടാമത്തെ കാര്യം അതുകൂടെ പറയുമ്പോൾ ഞാൻ സ്വോത്രാഴ്ചയിലേക്കോ, ബാക്കി അരമണിക്കൂറേ ഉള്ളൂ. രണ്ട്, യഹൂദനോടുള്ള ബന്ധത്തിൽ എന്താ കൈമേലും നെറ്റിമേലും? ശ്രദ്ധയോടെ ഇരിക്കണമേ. യഹൂദന്റെ ചരിത്രത്തിലേക്ക് വരാം. വായിക്കുന്നു പുറപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം. പുറപ്പാട് പുസ്തകം 13:9 വായിച്ചാട്ട് പാസ്റ്ററെ.
യഹോവയുടെ ന്യായപ്രമാണം
യഹോവയുടെ ന്യായപ്രമാണം കേട്ടോണേ, ബൈബിൾ പഠിച്ചോണ്ടേ ഇറങ്ങാവൂ, ഞാൻ തെറ്റ് പറഞ്ഞെന്നല്ല. യഹോവയുടെ ന്യായപ്രമാണം
നിന്റെ വായിലുണ്ടായിരിക്കേണ്ടതിന്
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്
ഇത് നിനക്ക് നിന്റെ കൈമേൽ അടയാളമായും നിന്റെ കണ്ണുകളുടെ നടുവിൽ
കൈമേൽ അടയാളം. അടുത്തത് കണ്ണുകളുടെ നടുവില നെറ്റി. അടുത്തത്
ജ്ഞാപക ലക്ഷ്യമായും ഇരിക്കണം.
ക്ലിയർ. അപ്പോൾ യേശു ഒരു കാര്യം പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരണം. ബൈബിൾ ശരിക്കും പഠിച്ചോണം. വീണ്ടും യേശു പറയുന്നു, ലോകത്തിന്റെ പ്രഭു വരുന്നു, എനിക്ക് അവനുമായി യാതൊരു കാര്യവുമില്ല. സ്വോത്രം. അവനൊന്ന് നമ്മളെ കണ്ടീഷൻ ചെയ്യുവാൻ കൈമേലും നെറ്റിമേലും ചൂടടുപ്പിക്കും. രണ്ടാമത്തെ കാര്യമായി നമ്മളെ കണ്ടീഷൻ ചെയ്യുവാൻ അവൻ ഈ ടെക്നോളജി കൊണ്ടുവരും. പക്ഷേ യഹൂദന്റെ കാര്യത്തിനകത്ത് മോശയുടെ കൊച്ചുമക്കൾ, അവരുടെ പേരാ ഹസദിക്ക് 1, 2 ഹർദിക്ക്, 3 നെട്ടൂരിക്കർത്ത.
ഈ ടെലിവിഷനകത്ത് ഇസ്രായേൽ നോക്കണം, ശലോമോന്റെ ദൈവാലയം, അതിൻ്റെ വിലാപം അതിൽ അവിടെ ഉണ്ട്. ചില ആൾക്കാർ വരുന്ന കണ്ടില്ലേ, യഹൂദന്മാർ കറുത്ത പാൻറ്, കറുത്ത ഷർട്ട്, ചപ്പാത്തി തല വെച്ചേക്കുന്ന ഒരു തൊപ്പി, അവന്മാരായി കുറിപ്പ് എഴുതിയിട്ട് ഇങ്ങനെ മതിലേ കടന്നിടിക്കുന്ന ഇതെല്ലാം നോക്കണം. അവരുടെ കൈ ശ്രദ്ധിക്കണം. അവരുടെ കൈക്കകത്ത് ദാണ്ട് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന്, യഹോവയുടെ വചനം. രണ്ട്, അവരെ തലയിലെ തേങ്ങ വെട്ടാൻ പോകുന്ന ചെറുപ്പക്കാർ തലയിൽ കെട്ടുന്ന പോലെ ഒരു കെട്ട് കാണും, അതിനകത്ത് യഹോവയുടെ വചനം. ഇവിടെ മറ്റൊരാശയമുണ്ട്. 12 വർഷം രക്തസ്രാവക്കാരിയായ സ്ത്രീയെ പറ്റി വല്ലവരും കേട്ടിട്ടുണ്ടോ? കൈ ഒന്ന് ഉയർത്തിയാട്ടെ. 12 വർഷം രക്തസ്രാവക്കാരിയായ സ്ത്രീ. ആ രക്തസ്രാവക്കാരിയായ സ്ത്രീ പാളയത്തിൽ നിന്ന് പുറപ്പെടാൻ പോലും അനുമതിയില്ല. പക്ഷേ ആരോ പറഞ്ഞ് യേശു വരുന്നു. അവൾ എവിടാ തൊട്ട്? യേശുവിന്റെ വസ്ത്രത്തിനകത്ത് തൊട്ടു. കാലിലല്ല, കയ്യിലല്ല, യെഹൂദന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിനകത്ത് വചനമുണ്ട്. അവൾ വിശ്വാസത്താൽ വചനത്തിൽ തൊട്ടപ്പോൾ യേശു പറഞ്ഞു, ശക്തി പുറപ്പെട്ടു, ബാധ ഒഴിഞ്ഞു പോയി. കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഇതാ ദൈവത്തിന്റെ വചനം. ഇന്ന് രാത്രി അത്ഭുത രോഗശാന്തി പകരുക. 12 വർഷം രക്തസ്രാവക്കാരി സ്ത്രീ ആരും അറിയാതെ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടപ്പോൾ, ഒരു അനോയിന്റിംഗ് പവർ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ അവളുടെ ബാധ ഒഴിഞ്ഞുപോയി. സ്തോത്രം. മിണ്ടുന്നില്ല. അതല്ലയോ സങ്കീർത്തനം പറയുന്നത്, അവൻ തൻ്റെ വചനമയച്ച് അവരെ വിടുവിച്ചു. സ്തോത്രം. ശക്തമായ വചനമായി കാലഘട്ടത്തിൽ കേൾക്കണം. ഞാൻ കോവിഡ് കാലത്ത് ഇഷ്ടം പോലെ എഴുതി വെച്ചിട്ടുണ്ട്. മൊത്തം യെഹെസ്കേലും യിരെമ്യാവും ഒരു 45 എണ്ണം കണ്ടിട്ട് ഡയറി കിടക്കും മുഴുവൻ. അതിലൊരു ഭാഗമായി ഇന്ന് ഞാൻ തൊടുന്നത്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എതിർ ക്രിസ്തു വരും. അവൻ എന്ത് ചെയ്യും? യഹൂദന്റെ കയ്യിലിരിക്കുന്ന ഇതിനെ അങ്ങ് അഴിക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ത് ചെയ്യും? നെറ്റിയിൽ കെട്ടിവെച്ചിരിക്കുന്ന വചനത്തെ അഴിച്ചിട്ട് അവൻ്റെ ചിപ്പ് കയ്യിൽ കൊടുക്കും. രണ്ടാശയം. അന്നാളിൽ ചെറിയവൻ വലിയവൻ, ദരിദ്രൻ ദാസൻ, ഏവർക്കും വലങ്കൈമേലോ. സ്റ്റാർട്ടിംഗ് പോയിന്റ്, കോവിഡ് കാലത്ത് മാളിലും ഷോപ്പിലും സൂപ്പർ മാർക്കറ്റിലും നമ്മുടെ കൈമേലും നെറ്റിമേലും ചൂടളന്നു മെഡിക്കൽ സയൻസ്. സഭ എടുക്കുന്നതിനോടൊപ്പം യഹൂദന്റെ കൈക്കകത്തിരിക്കുന്ന ഈ വചനത്തെ, അഥവാ തുണിയിൽ ചുറ്റിയിരിക്കുന്ന യൂദ്ഹേ വൗഹേ വലിച്ചഴിക്കും. തലയിലിരിക്കുന്ന കെട്ടഴിച്ചിട്ട് അവിടെ ഒരു ചിപ്പ് വരാൻ കാലമായി. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ ചിപ്പ് ഇവിടെ വെളിപ്പെടുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിൻ്റെ ചിപ്പ് പ്രാപിച്ചവർ കാഹളത്തിങ്കൽ എടുക്കപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി കമ്പ്യൂട്ടർ എവിടം വരെ വന്നു? 4G വരെ വന്നു. 2G 3G, 4 chip കഴിഞ്ഞ് അഞ്ചാമത്തെ ചിപ്പിലേക്ക് വന്ന്. ഒന്ന്, ഒന്നാമത്തത് അവർ കൊടുത്തത് ഗലീലിയോ സാറ്റലൈറ്റിനകത്ത് മനുഷ്യനെ ട്രാക്ക് ചെയ്യാൻ. ഇഞ്ചിവിള കഴിഞ്ഞ് കളിക്കാവിളെ പോയിട്ടുള്ളവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. ഇപ്പം ഞാൻ സ്വത്രാഴ്ചയിലേക്ക് പോവാ. ഇഞ്ചിവിള കളിക്കാവിള മൊബൈലിനകത്ത് നിങ്ങൾ പാറശാല ഇഞ്ചിവിള കഴിയുമ്പോൾ എന്താ മെസ്സേജ് വരുന്നത്? Welcome to Selvan Tamil Nadu. കേട്ടവർ വല്ലതും ഉണ്ടോ? മിണ്ടുന്നില്ലല്ലോ. മാർത്താണ്ഡത്തുനിന്ന് തിരിച്ച് യോഗം കഴിഞ്ഞ് വരുമ്പോൾ പാറശാല വരുമ്പോൾ ഇഞ്ചിവിള അടുത്ത message welcome back one BSNL Kerala. അതിൻ്റെ സിസ്റ്റം 3G. പഠിക്കുന്ന പിള്ളേരുണ്ട്, എഴുതിക്കോ മക്കളെ. അതിൻ്റെ പേരാ 3G. ആ 3G വന്നപ്പോഴാ നമ്മൾ മതിൽ ചാടിയത്. അതിനുശേഷം വന്നു ഒന്നാമത്തെ ചിപ്പ് വന്നു. എവിടെ? ATM കാർഡിനകത്ത്. ഇത് ഇന്ത്യയിൽ എവിടെ കൊണ്ടുപോയാലും ചായ കുടിക്കാം, വെള്ളം കുടിക്കാം. ഒന്നാമത്തെ ചിപ്പ്. രണ്ടാമത്തെ ചിപ്പ് വന്നു മൃഗത്തിന്റെ വാലിനകത്ത്. ആനയുടെ വാലിൽ ചിപ്പ് കിട്ടിയത് വല്ലവർക്കും ഓർമ്മയുണ്ടോ? കരമൊന്ന് ഉയർത്തിയാട്ട് ആനയുടെ വാലിൽ ചിപ്പ് വെച്ചെന്ന് കേട്ട ആരെങ്കിലും? അല്ലെങ്കിൽ പട്ടിയുടെ വാലിൽ ചിപ്പ് വെച്ചു. എന്തിനാ? അതിൻ്റെ ചലനം മുഴുവൻ അറിയുവാൻ, ആനയുടെ രക്തത്തിന്റെ അളവ് ന്യൂറോയും അറിയുവാൻ ചിപ്പ്. രണ്ട്. മൂന്നാമത്തെ ചിപ്പ് വന്നു. എവിടെ വന്നെന്നറിയാമോ? കാറിൻ്റെ അകത്ത് ചിപ്പുണ്ട്. ഇന്നിറങ്ങുന്ന മുന്തിയ കാറുകൾ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാർ കമ്പനി അറിയിച്ചാൽ നെയ്യാറിലുണ്ടോ, കരമനയുണ്ടോ, മാർത്താണ്ഡത്തുണ്ടോ, തക്കലയുണ്ടോ, കുഴിത്തറയുണ്ടോ എന്ന് ആ കമ്പനി കൃത്യമായിട്ട് പറഞ്ഞൊരു കാറിൻ്റെ ഡാഷ്ബോർഡിനകത്ത് സകല വലിയ കമ്പനികൾ ഇന്ന് ചിപ്പ് വെച്ചിരിക്കുന്നു. മൂന്ന്. നാലാമത്തെ ചിപ്പ് എവിടെ വന്നെന്നറിയാമോ? മാനസാന്തരപ്പെട്ടോടെ കാറുള്ളവരെന്ന് കയ്യുയർത്ത് മതിൽ ചാടാൻ ഫാസ്ടാഗ് കണ്ടവരെന്ന് കയ്യുയർത്തിയാട്ടെ. ഫാസ്ടാഗ് ചെറുപ്പക്കാരെങ്കിലും ഉണ്ടോ? കാറിൻ്റെ മേലെ സഹോദരന്മാരെ പേടിക്കേണ്ട മോനെ, ഇതാ അർത്ഥം. ഇല്ലാതെ പോവരുത്. ആ കോവള റൂട്ടിൽ പോയാൽ നിങ്ങളുടെ 140 രൂപ പിടിച്ചുകൊണ്ട് പോകും. സ്വോത്രം മിണ്ടുന്നില്ല, ബൈപ്പാസ് ചെയ്യും. നിങ്ങൾ തിരുവനന്തപുരത്തുനിന്നുള്ളവരല്ല, ചന്ദ്രനിലുള്ളവരാ. സ്വോത്രം മിണ്ടായിരി, സ്വോത്രം. അങ്ങനെയെങ്കിൽ ആലുവ, പാലിയേക്കര, തമിഴ്നാട് ഒറ്റ ടോൾ പ്ലാസയിൽ നിർത്തണ്ട. ആരാ ഇത് കൊണ്ടുവന്ന്? ശ്രീ അമിത്ഷാ ഇസ്രയേലിൽ നിന്ന് കൊണ്ടുവന്ന ചിപ്പ ഫാസ്ടാഗ്. കാറിന്റെ മേളിൽ QR code. ഒന്ന്, 1981 വില നിശ്ചയിക്കുവാൻ സാധനങ്ങളുടെ മേളിൽ QR code. രണ്ട്, മനുഷ്യനെ വാച്ച് ചെയ്യാൻ ഗലീലിയോ പ്രോജക്റ്റ്. മൂന്ന്, ട്രാൻസാക്ഷൻ ATM-നകത്ത് ചിപ്പ്. നാല്, ആനയുടെ മതപ്പാടറിയുവാൻ വാലിനകത്ത് ചിപ്പ്. അഞ്ച്, നിങ്ങളുടെ കാർ നഷ്ടപ്പെട്ടുവെന്നറിയുവാൻ കമ്പനിയുടെ കയ്യിൽ കാറിൻ്റെ അകത്ത് ചിപ്പ്. ആറ്, മതിൽ ചാടുവാൻ ട്രേസ് ചെയ്യുവാൻ വേണ്ടി ഇപ്പോൾ വന്ന ഫാസ്ടാഗ്, ഇന്ത്യ ഫാസ്ടാഗ് ദുബായിൽ സാലിക്ക്, അമേരിക്കയിലെ ഏറ്റവും വലിയ ഫാസ്ടാഗ്. അഥവാ ഏഴാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം കേട്ടപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു ഈ തലമുറയിൽ കർത്താവ് വരും. എന്താ കാര്യം? ഇന്ത്യയുടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിനകത്ത് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനി പാസ്പോർട്ട് വേണ്ട, പാസ്പോർട്ടിനകത്ത് ചിപ്പ് വെച്ചുകൊണ്ട് മനുഷ്യനെ മുഴുവൻ ഇന്ത്യക്കാരനെ ഒരക്കൗണ്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഉയർത്തിയ വചനം, അന്നാളിൽ ചെറിയവനും വലിയവനും ദരിദ്രനും സമ്പന്നനും ദാസനും കൈമേ നെറ്റിമേൽ മുദ്ര പതിക്കുമെങ്കിൽ അതിൻ്റെ അവസാനത്തെ ഘടകമായി 4G ടെക്നോളജിയുടെ വലിപ്പത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കയ്യൊപ്പോട് ധനമന്ത്രി തമിഴ്നാട്ടുകാർ ശ്രീമതി നിർമ്മല സീതാരാമൻ ഞങ്ങളുടെ പാസ്പോർട്ടിനകത്ത് ഒരു ചിപ്പ് വെക്കാൻ പോകുന്നെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിൾ വചനം ശരിയായി. ഇത് താമസം വിന കൈമേലും നെറ്റിമേലും 5Gയോടുകൂടി വരാൻ കാലമായി. എന്നാൽ ആ ചിപ്പ് ഞങ്ങളുടെ കരങ്ങളിൽ വെളിപ്പെടുന്നതിന് മുമ്പ് മറ്റൊരു ഹല്ലേലൂയ ചിപ്പ് അകത്തുള്ളവൻ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. ഏതാ ചിപ്പ്? പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന് പരിശുദ്ധാത്മാവിന്റെ ചിപ്പ് പ്രാപിച്ചവൻ കൈമേൽ നെറ്റിമേൽ ചിപ്പ് വെക്കാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതിനു മുമ്പ് കാഹളം ധ്വനിക്കും. ഇന്ന് രാത്രി ദൈവസഭയെ ഇപ്പോൾ നാം അംശമായി കാണുന്നു, ഇപ്പോൾ നാം അംശമായി പ്രവചിക്കുന്നു. പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും. ഇന്ന് രാത്രി എത്ര പേർക്ക് സന്തോഷമുണ്ട്? അടുത്തത് 5G നെറ്റ്വർക്കിലേക്ക് കടക്കുക. ഇന്ന് രാത്രി പറയണം, സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്ക്. ഇതാ ഞാൻ വേഗം വരുന്നു. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇന്ന് രാത്രി ജയിക്കുന്നവന് ആലയത്തിന്റെ നടുത്തൂണായി മാറ്റുവാൻ എൻ്റെ നാഥൻ വരാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഒന്ന്, ഗലീലിയോ പ്രോജക്റ്റ്. രണ്ട്, നിങ്ങളുടെ കൈ മുദ്രയിടുന്നതിനോടൊപ്പം തന്നെ ATM-നകത്ത് ആ ചിപ്പ് വന്നു കഴിഞ്ഞു. ആനയുടെ വാലിൽ ചിപ്പ് വന്നു കഴിഞ്ഞു. കാറിൻ്റെ അകത്ത് കമ്പനിക്കാരൻ ചിപ്പ് വെച്ചിരിക്കുന്നു. അതുപോലെ രാജ്യങ്ങൾ മതിലുകൾ കടക്കാൻ ഫാസ്ടാഗ് ചിപ്പ് വെച്ചിരിക്കുന്നു. അന്ത്യമായി ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോൾ കൊണ്ടുവരുന്നു, ഇനി പാസ്പോർട്ടിൻ്റെ കൗണ്ടർ വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ നേരെ പോകുമ്പോൾ ഈ പേന ബാർകോഡ് വഴി സ്കാൻ ചെയ്യുന്ന പോലെ ഏത് രാജ്യത്തും വിസയ്ക്കകത്ത് പോകുവാൻ നിർമ്മല സീതാരാമൻ പാസ്പോർട്ടിനകത്ത് മുദ്രയായി മൈക്രോ ചിപ്പ് കൊണ്ടുവരാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ ഇനി 5G satellite കർത്താവിൻ്റെ വരവിനോടനുബന്ധിച്ച് നടക്കാൻ പോകുന്ന സംഭവമാ 5G satellite. ഇനി ഈ രോഗങ്ങൾ വന്നാൽ എന്നുമെന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന് RT-PCR എടുക്കാൻ പറ്റുമോ? ആൻറ്റിജൻ എടുക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്നുമെന്നും വാക്സിൻ തരാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ഒരു ഭരണാധികാരി, ഒരു ബാങ്ക് അക്കൗണ്ട് നമ്പർ, ഒരു മൊബൈൽ ഫോൺ, കയ്യിൽ ഒരു chip. One man, one world, one vaccine, one social security number with hand, otherwise your head coming one chip. അതിൻ്റെ പേരാ 5G satellite വരാൻ പോകുന്നു. 5G internet വരുമോ? പണ്ട് സജു ചാത്തന്നൂർ പ്രസംഗിച്ചാൽ നിങ്ങൾ കാര്യം പറയത്തില്ല. ഇന്ന് രണ്ട് ചിപ്പ് മനുഷ്യനിൽ കൊണ്ടുവരാം. ഇനിയുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. സയൻസാണ്, ബൈബിളിലേക്ക് തൊട്ട് പുറകെ വരും. ഇന്ന് നമ്മുടെ മനുഷ്യൻ്റെ രേഖകൾ മുഴുവൻ കൈക്കകത്ത് കൊടുക്കുവാൻ കയ്യിൽ പഞ്ചാബിൽ നിന്ന് വരുന്ന ഒരു റൈസ് ഗെയിൻ അരിമണി വലിപ്പത്തിൽ ഒരെണ്ണോ ലിഥിയവും കൂടെ കൊടുത്താൽ ചിപ്പ് കൊടുക്കാം. രണ്ട്, ഇന്ന് അമേരിക്ക ഒരു കണ്ടുപിടുത്തം കണ്ടുപിടിച്ചിരിക്കുന്നു, മൈക്രോ നീഡിൽ പാച്ച്. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം. ഈ CD ഒക്കെ സൗകര്യം നിങ്ങൾക്ക് തരും. അതിൻ്റെ പേര കയ്യിൽ ചുറ്റുന്ന ഒരു ബാൻഡേഡ്. ഈ ബാൻഡേഡിനകത്ത് രണ്ട് സൂചി കാണും. ഒന്ന്, ബ്ലഡിനകത്തൊരു സൂചി കയറും. രണ്ട്, ഞരമ്പിനകത്തൊരു സൂചി കയറും. RTPC വേണ്ട, മൂക്കിനകത്ത് ഷാബിടണ്ട, ചുമയ്ക്കണ്ട, സ്രവം കൊടുക്കണ്ട. ദാണ്ട കൈ ഇങ്ങോട്ട് കാണിക്കുമ്പോൾ നമ്മുടെ പേനയുടെ വില കമ്പ്യൂട്ടർ 14-ൽ കാണുന്നത് പോലെ മനുഷ്യൻ്റെ കയ്യിൽ ഈ ചിപ്പ് കൊടുത്താൽ ബ്ലഡിൻ്റെ കൗണ്ട് RBC, WBC, HB, പിന്നെ ഒമിക്രോൺ ഉണ്ടോ, വൈറൽ ഫീവർ ഉണ്ടോ, സ്കിൻ ഫീവർ ഉണ്ടോ, നിപ്പ ഉണ്ടോ എന്നെല്ലാം നെർവസ് സിസ്റ്റം വഴി അറിയുവാൻ 5G സാറ്റലൈറ്റിനോടുള്ള ബന്ധത്തിൽ അമേരിക്കയിൽ ഒരു അച്ചായനുണ്ട്, മൈക്രോസോഫ്റ്റിൻ്റെ തലവന, അദ്ദേഹത്തിൻ്റെ പേര് ബിൽ ഗേറ്റ്സ്. അദ്ദേഹത്തിൻ്റെ അജണ്ടയാ ഡീപോപ്പുലേഷൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരാ മിലിൻഡ ഗേറ്റ്സ്. ആ മിലിൻഡ ഗേറ്റ്സിൻ്റെ സഹോദരി ഇന്ന് ജോൺസൺ ആൻഡ് ജോൺസണോട് പറയുന്നുണ്ട്, ലോകത്തിൽ വരുന്ന എല്ലാ പകർച്ചവ്യാധിക്കും ഞങ്ങളൊരു മരുന്നാക്കി തരാം, ഫോർമുല തരാം. പക്ഷേ ആ മരുന്ന് പമ്പ് ചെയ്യണമെങ്കിൽ വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് അല്ല, പമ്പ് ചെയ്യുന്നവൻ്റെ കയ്യിൽ ഒരു മുദ്ര കൊടുക്കേണ്ടി വരും. അതിനെ കമ്പ്യൂട്ടർ വഴി ഓപ്പറേറ്റ് ചെയ്യാം. ആ സിസ്റ്റത്തിന്റെ പേരാ അതിവേഗ ഇന്റർനെറ്റ് അല്ലെങ്കിൽ RNM, remote neural monitoring science. പണ്ടേ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച 400 വിവരങ്ങൾ ഈ ചിപ്പിനകത്ത് കയറാമെന്ന്. സ്വോത്രം. നമ്മുടെ ബിജു ബ്രദർ ഈ സൗണ്ട് സിസ്റ്റം ഉപയോഗിക്കുന്നു. പണ്ട് കുന്നത്തുകാലിൽ നിന്ന് ഇവിടെ കൺവെൻഷന് വരും, ഇവിടെ CD ഇട്ട് പാട്ടിടും. അപ്പോൾ വെള്ളറട പെട്രോൾ പമ്പിൽ പെട്രോൾ മേടിക്കാൻ പോകും. പാട്ട് 12 എണ്ണം അങ്ങ് നിൽക്കും CD-യിൽ. അപ്പോൾ ജസ്റ്റിൻ കുമാർ പാഷൻ ഇത് മാറ്റിയിടാനും ആകെ പ്രശ്നം. ഇന്ന് ബിജു ബ്രദർ വന്നാൽ ചിന്നമ്മാമ ബ്ലൗസേ കുത്തുന്ന പോലെ ഒരു പിന്ന് കൊണ്ടുവരും. വല്ലവരും കണ്ടിട്ടുണ്ടോ അതിൻ്റെ പേര്? അവൻ്റെ പേരാ പെൻഡ്രൈവ്. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. നമ്മുടെ 12 വോൾട്ട് പീസിനകത്ത് കുത്തുന്ന ഒരു ഫിലമെന്റാ. സ്വോത്രം. ബിജു ബ്രദർ ഇവിടെ കൊണ്ടുവന്ന് പാട്ടും വെച്ചിട്ട് വെള്ളറട പോവും, കാട്ടാക്കട പോവും, അത് കഴിഞ്ഞ് തിരുവനന്തപുരം സിറ്റിയിൽ പോയി തിരിച്ച് കുന്നത്തുകാലി വന്ന് ചപ്പാത്തി അടിച്ചിട്ട് ഇവിടെ വന്നാൽ പാട്ട് തീരത്തില്ല. സ്വോത്രം. സന്തോഷമായില്ലോ? ടെക്നോളജി വലുതായില്ലയോ? കരം ഉയർത്തുന്നില്ലല്ലോ. സ്വോത്രം. ഇപ്പൊ കാര്യം പിടികിട്ടി. പെൻഡ്രൈവ്. സ്വോത്രം. ഒരു മനുഷ്യനെ പറ്റി സകല രേഖകളും ഒരു ഫിലമെന്റിനകത്ത് വെച്ചാൽ ബിജു ബ്രദർ ആംപ്ലിഫയറിൽ കുത്തുന്നത് പോലെ അതിവേഗ ഇന്റർനെറ്റ് വഴി അവനെ ടോർച്ചർ ചെയ്തെടുക്കാം. ആ ടെക്നോളജിയുടെ പേരാ പഠിക്കുന്നത്. നാളെ സ്കൂൾ തുറക്കുക, എനിക്കും രാവിലെ ക്ലാസ്സിൽ പോകണം. അതുകൊണ്ട് പറയാ, അതിൻ്റെ പേര് RNM, remote neural monitoring, അല്ലെങ്കിൽ ലോകം കാണാൻ പോകുന്ന ഫ്യൂച്ചർ ഫന്റാസിയ. നാളെ സ്കൂളിലെ ടീച്ചർമാരോട് എന്നിട്ട് ചോദിക്കണം, കമ്പ്യൂട്ടർ ടീച്ചറിനോട് ചോദിക്കണം. sajuchathannoor എന്ന് പറഞ്ഞ ഒരു ഉപദേശിത വാതീരെ പറയുന്നു ഫ്യൂച്ചർ ഫന്റാസിയ അല്ലെങ്കിൽ RNM, remote neural monitoring. Computer വഴി മനുഷ്യന്റെ ബ്ലഡിന്റെ റിസൾട്ട് എടുക്കാം. മിണ്ടുന്നില്ലല്ലോ.
പണ്ടേ ഇവിടെ അടുത്തൊക്കെ ലാബില്ലേ അച്ചായ, നമ്മൾ രാവിലെ രക്തം കൊടുക്കാൻ പോകത്തില്ല ഷുഗറുകാർ. എൻ്റെ കൂട്ടുകാർ ഇവിടെ പലരും കാണും. അച്ചായനും ഉണ്ടെന്ന് തോന്നുന്നു, ഇച്ചിരി ജസ്റ്റിൻ കുമാറിനും ഉണ്ടെന്ന്. ഞങ്ങളൊക്കെ തുല്യ ദുഃഖിതരാ, ഇച്ചിരി ഷുഗറുള്ളവരോ. പണ്ട് രാവിലെ ഞങ്ങൾ കാരക്കോണത്ത് ഷുഗർ കൊടുക്കാൻ പോകും. അന്നേരം ബ്ലഡ് കൊടുക്കുമ്പോൾ പെങ്കച്ചു പറയും, പാസ്റ്ററെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വാ, ഞാൻ ഇച്ചിരി ചൂടൊക്കെ അടിച്ചിട്ട് 1.5 മണിക്കൂർ റിസൾട്ട് തരാം. അങ്ങനല്ലയോ പറയുന്നത്? സന്തോഷമില്ലല്ലോ. നേഴ്സുമാരാരും ഇല്ലയോ? സ്വോത്രം. അടുത്ത വർഷം എന്നോട് പറഞ്ഞാൽ മതി, കാരക്കോണത്ത് ഫ്രീ ആയിട്ടൊരു അഡ്മിഷൻ തരാം. സ്വോത്രം സ്വോത്രം. ഞാൻ പ്രാർത്ഥിച്ചവനല്ലേ അവിടെ എല്ലാം ഇരിക്കുന്നത്, വിഷമിക്കണ്ട, നോക്കട്ടെ. സ്വോത്രം. അതിനുശേഷം ഇപ്പം രക്തം കൊടുക്കാൻ എന്താ സുരേഷ് ഗോപി പറഞ്ഞ പോലെ ദേ പോയി ദാ വന്നു. സ്വോത്രം. ലാബിലോട്ട് കയറിയാൽ ഒരുത്തനുണ്ട് ഗ്ലൂക്കോമീറ്റർ, ഒറ്റയടി. സ്വോത്രം. അപ്പം റിസൾട്ട് കാണിക്കുക 240. പെങ്കൊച്ച് ഞങ്ങളുടെ മുഖത്തോട്ട് നോക്കിയിട്ട് പറയും, പാഷ അലുവായും ജിലേബിയൊക്കെ തിന്നായിരുന്നു എന്ന്. സ്വോത്രം. അവിടെ വരെ നിൽക്കട്ടെ. സ്വോത്രം. കൂടിപ്പോയെന്ന്. സ്വോത്രം. കണ്ടില്ലേ? അപ്പോഴെങ്കിൽ ഈ ബ്ലഡിൻ്റെ ഗ്ലൂക്കോമീറ്ററിനകത്ത് ഒരു ഫിലമെന്റ് കൊടുക്കുന്നത് പോലെ കൈക്കകത്തൊരു ചിപ്പ് കൊടുത്തിട്ട് ആ മൈക്രോ നീഡിൽ പാച്ച് വച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒമിക്രോൺ ഉണ്ടോ, കോവിഡ് ഉണ്ടോ, അല്ലെങ്കിൽ ഷിഗല്ല ഉണ്ടോ എന്നെല്ലാം നെർവസ് സിസ്റ്റം പറഞ്ഞു തരും. അല്ലാതെ ഇനി എല്ലാ ദിവസവും എയർപോർട്ട് പൂട്ടിയിടാൻ പറ്റത്തില്ല. എല്ലാ ദിവസവും കളിക്കാവിളെ നിങ്ങളുടെ മൂക്കിനകത്ത് കീക്കി അടിക്കാൻ പറ്റത്തില്ല. സ്വോത്രം. അഥവാ മെഡിക്കൽ കോളേജ് സ്പെഷ്യൽ കൗണ്ടർ തുടങ്ങാൻ പറ്റത്തില്ല. അന്ന് ശാസ്ത്രം സമീപിക്കാൻ പോകുന്നു. അതിൻ്റെ പേരാ അതിവേഗ ഇന്റർനെറ്റ് അല്ലെങ്കിൽ 5G satellite with torturing. 5 GB-യുടെ 5Gയുടെ സഹായത്തോടുകൂടി മനുഷ്യന്റെ രക്തത്തെയും ആരോഗ്യത്തെയും പിടിക്കാൻ പറ്റും. ബൈബിളിലുണ്ടോ 5G satellite ലോകത്തിൽ വരും? ഇപ്പോൾ പാസ്റ്റർ വായിക്കാൻ പോകുന്നു. വായിച്ചാട്ടെ വെളിപ്പാട് 13:10. 5G internet ലോകത്തിൽ വരും. വെളിപ്പാട് 13:10 വായിച്ചാട്ടെ. വെളിപ്പാട് 13:10 വായിച്ചാട്ടെ.
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ, ശ്രദ്ധയോടെ ഈ ബൈബിളൊന്ന് നോട്ട് ചെയ്തോണേ.
അടിമയായി പോകും,
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും.
അടിമയായി പോകും. വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും.
വാൾ കൊണ്ട്, വാളാൽ. ഇതെല്ലാം ലോകം കാണും. അടുത്ത വാക്യം കൂടെ ജസ്റ്റിൻ കുമാർ പാസ്റ്റർ ഇവരൊന്ന് ഇവിടെ
ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസം കൊണ്ട് ആവശ്യം.
ഇതെല്ലാം ദൈവസഭ കോവിഡെല്ലാം കാണും. അന്ത്യം വരെയും സഹിച്ചു നിൽക്കുന്നവൻ ഭാഗ്യവാൻ. സ്തോത്രം. ഈ സംഭവം എല്ലാം കാണും. എന്താ ആറെണ്ണം? ദാ സംശയമുണ്ട്. തലച്ചോറുകളെ ബന്ധിപ്പിക്കുവാൻ ഇന്റർനെറ്റ്. ഇതിന്റെ പേര് അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും. ഫ്യൂച്ചർ ഫന്റാസിയ. എന്താ ഫ്യൂച്ചർ ഫന്റാസിയ? ആറെണ്ണം പറയാം. അതിവേഗ ഇന്റർനെറ്റ് ഉപയോഗിച്ച് മനുഷ്യന്റെ തലച്ചോറിനെ ഊറ്റിയെടുക്കാം. അതിനകത്തുനിന്ന് കോവിഡ് ടെസ്റ്റ് ചെയ്യാം. അതിനകത്തുനിന്ന് വൈറൽ പനി ടെസ്റ്റ് ചെയ്യാം. മനുഷ്യന്റെ തലയ്ക്കകത്ത് എത്ര ഘടകമുണ്ട്? മിണ്ടുന്നല്ലോ. സെറിബ്രം, സെറിബെല്ലം, മെഡുല്ല ഒബ്ലാങ്കേറ്റ. അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടോ? അതോ കളിമണ്ണാന്നാ കേട്ടിരിക്കുന്നത്? സ്വോത്രം. അതിൻ്റെ അകത്തായി കാര്യം ചെയ്തു വെച്ചിരിക്കുന്ന ബുദ്ധിശക്തി, ഓർമ്മശക്തി, സംസാരശക്തി, വിവേകശക്തി. അപ്പം കർത്താവിൻ്റെ വരവിൽ ഞാൻ പോയില്ല.
അപ്പൊ എൻ്റെ ഭാര്യയ്ക്കൊരു സംശയം, എന്നും ഞാൻ ബാഗുമായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. സ്വോത്രം, എവിടെ പോന്നെന്ന് ഭാര്യയ്ക്കൊന്നറിയണം. അപ്പൊ അവള് കുടുംബകലഹം ഉണ്ടാക്കും, അച്ചായൻ ഇത് വെച്ചേ പറ്റുമെന്ന്. സ്വോത്രം. എൻ്റെ ഭാര്യ, നിങ്ങളുടെ കാര്യം ഇവിടെ നിൽക്കട്ടെ, എൻ്റെ കാര്യം എടുക്കാം. ഞാൻ ഈ ചിപ്പ് വെക്കും. എൻ്റെ ഭാര്യ ഇപ്പോഴത്തെ വൈഫൈ 5G satellite വഴി എൻ്റെ ചിപ്പ് വാട്സപ്പ് not ചെയ്യുന്ന പോലെ നോട്ട് ചെയ്യും. അപ്പോൾ എൻ്റെ തലയിൽ എത്ര ചിന്തയാ? ഒരു മനുഷ്യൻ്റെ തലയിൽ 40 ചിന്ത ഒരു മിനിറ്റിൽ. ഒരു മണിക്കൂറിൽ എത്ര ചിന്തയാ? 2400 ചിന്ത. തോലടി ഇപ്പം ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കാണുന്നത് കാനഡയിലെ ടൊറന്റോ ടൗണാ. സംബന്ധിച്ച് മനസ്സെത്ര വേഗം പോയി. അപ്പം എൻ്റെ ഭാര്യ എൻ്റെ ചിപ്പിനെ ടോർച്ചർ ചെയ്യുന്നു. മണിക്കൂറിൽ 2400 ചിന്ത എൻ്റെ തലയിൽ പോകും. പിറ്റേന്ന് ഞങ്ങളുടെ ഡൈവോഴ്സാ. സ്വോത്രം, ദൈവത്തിന് സ്വോത്രം. അതുകൊണ്ട് എൻ്റെ കാര്യം തന്നെ എടുക്കാം. അതുകൊണ്ട് സഹോദരിമാർ സഹോദരന്മാർ ഒന്ന് കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോകരുത്. പിറ്റേന്ന് ഡൈവോഴ്സാ. സ്വോത്രം. കാര്യം എല്ലാം വാട്സപ്പ് പോലെ തെളിഞ്ഞു വരും. തീർന്നില്ല, അടുത്തത് കേൾക്കണം. ടെക്നോ പാർക്കിലെ കമ്പനി, അവിടെ ഒരു മാനേജർ, മോലാളിക്കൊരു സംശയം, അടുത്ത കമ്പനിക്ക് കൊട്ടേഷൻ കൊടുക്കുന്നു. സ്വോത്രം. അപ്പൊ മുതലാളി അവനെ പിണക്കാനും പറ്റത്തില്ല. അപ്പൊ സ്നേഹത്തെ ഐസ്ക്രീമൊക്കെ കൊടുത്തിട്ട് അവൻ്റെ കയ്യിൽ ഒരു ചിപ്പ് വെക്ക്. അവൻ 5 ലക്ഷം ശമ്പളം കൊടുക്കുന്ന മോലാളി വീട്ടിൽ ഇരുന്ന് മോണിറ്റർ ചെയ്യും. UST ഗ്ലോബലിൽ ഇരിക്കുന്നവൻ ഈ സോഫ്റ്റ്വെയർ വേറെ ആർക്കെങ്കിലും കൈവെക്കുന്നത് ലോകം പറയും ഇത് തന്നേ പറ്റൂ. ദാ കിടക്കുന്നു 5G satellite. അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകു. ഇന്ന് രാത്രി ഇതിൻ്റെ പേര് RNM. ലോകം ഇതിനെ കൈക്കലാക്കും. ഇനി ഇവിടെ ലോക്ക്ഡൗൺ കൊണ്ടുവരാൻ പറ്റത്തില്ല, ഇവിടെ ക്വാറന്റൈൻ കൊണ്ടുവരാൻ പറ്റത്തില്ല, ഇവിടെ മൈക്രോ കണ്ടെയ്ൻമെന്റ് സോൺ അനുവദിക്കാൻ പറ്റത്തില്ല. ഈ പകർച്ചവ്യാധി പെരുകുമ്പോൾ സർപ്പം കവയ ഉപായത്തിൽ ചതിച്ചതുപോലെ ഇന്ന് ഹല്ലേലൂയ ജോൺസൺ ആൻഡ് ജോൺസൺ നിങ്ങൾ അമേരിക്കക്കാരോട് ചോദിക്കണം, അതിനെ മതിലിനകത്ത് വെച്ചുകൊണ്ട് ഇന്ന് ബിൽ ഗേറ്റ്സ് ഒരു വാക്സിൻ ഉണ്ടാക്കാൻ പോകുന്നു, എല്ലാ രോഗങ്ങൾക്കും പ്രതിവിധിയായി. പക്ഷേ ആ വാക്സിൻ ശരീരത്തിൽ എടുക്കണമെങ്കിൽ മനുഷ്യന്റെ മേലൊരു മുദ്ര കൊണ്ടുവരണം. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു. അവിടെ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഇന്ന് രാത്രി അകത്തളം ജ്വലിക്കുന്ന ദൈവമക്കൾ പറയണം, മൈക്രോസോഫ്റ്റിന്റെ കയ്യൊപ്പോടുകൂടി ജോൺസൺ ആൻഡ് ജോൺസന്റെ വാക്സിൻ നമ്മുടെ ശരീരത്തിനകത്ത് കയറുന്നതിന് മുമ്പ് നമ്മുടെ അകത്തൊരു വാക്സിൻ ഉണ്ട്. ഏതാ വാക്സിൻ? കാൽവറിയിലെ കൊലക്കളത്തിനകത്ത് 5.5 ലിറ്റർ രക്തം മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഊറ്റിത്തന്ന യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളുടെ അകത്ത് ഹല്ലേലൂയ ജോൺസൺ ആൻഡ് ജോൺസന്റെ വാക്സിൻ കേറത്തില്ല. അതിനു മുമ്പ് കാഹളം ധ്വനിക്ക്, മരിച്ചവർ അക്ഷയരായി ഉയർക്ക്, ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെടാറായി. തോലടിയേ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. ഇനി വരുവാനുള്ളവൻ വരും, താമസമേറെയില്ല.